അരുണാചൽ പ്രദേശ് ചൈനീസ് അതിർത്തിയിൽ ഇന്ത്യ വൻ സൈനിക സാന്നിധ്യം ഉറപ്പിക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. സൈനിക സാന്നിധ്യത്തിന് പുറമെ വാഹനങ്ങളും കവചിത വാഹനങ്ങളും അടിസ്ഥാന സൗകര്യ വികസനങ്ങളും ദ്രുതഗതിയിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടത്തുന്നതായി അനൗദ്യോഗിക റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അരുണാചൽ പ്രദേശിലെ 30 സംസ്ഥാനങ്ങളുടെ പേരാണ് അവകാശവാദത്തോടെ ചൈന മാറ്റിയത്. പിന്നാലെ പ്രതികരണവുമായി കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ രംഗത്തെത്തുകയും നിങ്ങൾ പേര് മാറ്റിയാലൊന്നും അരുണാചൽ പ്രദേശ് ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമല്ലാതെ മാറുകയില്ല എന്നും അസന്നിഗ്ധമായി തന്നെ എസ് ജയശങ്കർ തിരിച്ചടിച്ചിരുന്നു. മോദിയുടെ അരുണാചൽ സന്ദർശനവുമായി ബന്ധപ്പെട്ടാണ് പ്രശ്നങ്ങളുടെ തുടക്കം. അതിർത്തി തർക്കത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ടെങ്കിലും ഇന്ത്യ ചൈന ബന്ധം പല രീതിയിലും ഈ അരുണാചൽ പ്രദേശ് അതിർത്തിയിൽ വഷളായിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. മുൻപത്തേക്കാളും ഉപരി രണ്ടു വശത്തുമായി വൻ സൈനിക സാന്നിധ്യമാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അമേരിക്ക വരെ ചൈനീസ് ഗവൺമെൻറ്റിന് താക്കീതായി പറയുകയും ഇന്ത്യയുടെ അവിഭാജ്യ ഘടകം തന്നെയാണ് അരുണാചൽ പ്രദേശ് എന്ന് പറയുകയും ചൈനയെ അത് ചൊടിപ്പിക്കുകയും ചെയ്തിരുന്നു. കുറച്ചു നാൾ മുമ്പ് മോദിയുടെ അരുണാചൽ സന്ദർശനത്തോടനുബന്ധിച്ചാണ് ഈ പ്രശ്നം വീണ്ടും കുത്തി പൊക്കി വരുന്നത്. അന്ന് ഗുരുതരമായ പ്രത്യാക്രമണം നേരിടേണ്ടി വരുമെന്നാണ് ഇന്ത്യ ചൈനക്ക് മുന്നറിയിപ്പ് നൽകിയത്. ഗുരുതരമായ പ്രത്യാക്രമണം, ഏതൊരു പ്രകോപനവുമായ നടപടി തങ്ങൾ തിരിച്ചടിക്കുമെന്നും അസന്നിഗ്ധമായി തന്നെ എസ് ജയശങ്കർ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ വീടിൻ്റെ പേര് മാറ്റി എന്ന് പറഞ്ഞ് നിങ്ങളുടെ വീടാവുമോ അത് എന്നും അദ്ദേഹം ചോദിച്ചു. ഒരിക്കലും ഇന്ത്യ എന്ന രാജ്യം അരുണാചൽ പ്രദേശിന് ഏത് രാജ്യം അവകാശമുന്നയിച്ചാലും കനത്ത രീതിയിൽ തന്നെ തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് തന്നെ താക്കീതാണ് എസ് ജയശങ്കർ നൽകിയിരിക്കുന്നത്. അരുണാചലിൽ പ്രശ്നങ്ങൾ തുടങ്ങുന്നത് 1962 ചൈനീസ് ചതിയോടുകൂടിയാണ്. അപ്രതീക്ഷിതമായിട്ട് പ്രതീക്ഷിക്കാതെയുള്ള ആക്രമണത്തിൽ പകച്ചുപോയ ഇന്ത്യൻ സൈന്യത്തിനെ നമ്മളുടെ ലഡാക്ക് മേഖലയിലെ അക്സായ് ചിൻ മുതലായ സ്ഥലങ്ങൾ പിടിച്ചെടുക്കുകയും അന്ന് അരുണാചൽ പ്രദേശിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കയ്യേറുകയും ചെയ്തിരുന്നു. അതിനോടനുബന്ധിച്ച് തന്നെ യുദ്ധം അന്ന് നിർത്തുകയും അന്ന് തുടങ്ങിയ ഒരു അരുണാചൽ പ്രദേശ് അതിർത്തിയിലുള്ള പ്രശ്നങ്ങൾ 1965 ഇന്ത്യ ചൈന പരിമിത യുദ്ധത്തിലാണ് അവസാനിച്ചത്. അന്ന് ചൈനീസ് ആർമിയെ ഇന്ത്യൻ സേന 10 കിലോമീറ്ററോളം പിന്നോട്ടടിക്കുകയും അന്ന് പിന്നോട്ടടിച്ച ആ സ്ഥലത്തെയാണ് ഇന്ന് അവകാശവാദവുമായി ചൈന എത്തിയിരിക്കുന്നത്. 65-ൽ തന്നെ 62-ലെ യുദ്ധത്തിലെ അതുപോലെയുള്ള ഒറ്റപ്പെട്ട സംഭവങ്ങൾ എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാമെന്ന കരുതലിൽ ഇന്ത്യൻ ആർമി ഇരിക്കുമ്പോഴാണ് 65-ൽ ചൈന വീണ്ടും ആക്രമണം അഴിച്ചുവിട്ട് ഇന്ത്യൻ ഭടന്മാരെ തോക്കിൻ ഇരയാക്കിയത്. അതിൽ ശേഷം ഏതാനും മണിക്കൂറുകൾ ശേഷം വമ്പൻ ആർട്ടിലറി ഫയറിങ്ങോടുകൂടി തുടങ്ങിയ നീക്കം 10-15 കിലോമീറ്ററോളം ചൈനീസ് സൈന്യം ഓടി എന്നാണ് റിപ്പോർട്ടുകൾ. അന്ന് തന്നെ ചൈനയുടെ ഒരുപാട് സ്ഥലങ്ങൾ ഇന്ത്യ കൈക്കലാക്കിയെന്നും അത് ഔദ്യോഗികമായിട്ട് പുറത്തുവിട്ടിട്ടില്ലെങ്കിലും പല മലനിരകളും ആവശ്യത്തിന് ഉപകരിക്കുന്നതായ പല വലിയ വലിയ ഹൈറ്റ് കൂടിയ മലകളും മറ്റും ചൈനീസ് സൈന്യത്തിൻ്റെ കയ്യിൽ നിന്ന് ഇന്ത്യൻ സേന അന്ന് പിടിച്ചിരുന്നു. ഇന്നും അത് ഇന്ത്യയുടെ ഭാഗമായി തന്നെ തുടരുകയാണ്. 1965-ലാണ് അവസാനമായിട്ട് പരിമിതമായ തോതിലെങ്കിലും ഇന്ത്യ ചൈന ഏറ്റുമുട്ടിയത്. പക്ഷേ അന്ന് വൻ തിരിച്ചടിയാണ് ചൈനക്ക് നേരിട്ടത്. അതിൽ പിന്നെ പതിറ്റാണ്ടുകളെടുത്തു ഗൽവാനിൽ മറ്റേ ഒരു ചെറിയ ഒരു ആക്രമണം ഉണ്ടാക്കാനായിട്ട് ചൈനക്ക്. അത്ര വർഷങ്ങളുടെ ഷോക്കാണ് 1965-ൽ ഇന്ത്യൻ സൈന്യം ചൈനീസ് സേനക്ക് കൊടുത്തത്. തിരിഞ്ഞോടി 10-15 കിലോമീറ്ററോളം തിരിഞ്ഞോടി എന്നാണ് റിപ്പോർട്ടുകൾ അന്ന് പുറത്തു വന്നത്. അതിനോടനുബന്ധിച്ചുള്ള പ്രശ്നങ്ങളും ആയി തന്നെ അന്ന് തുടങ്ങി അരുണാചൽ പ്രദേശിൻ്റെ പല സംസ്ഥാനങ്ങളും ചൈനയുടേതാണെന്ന വാദം ചൈനീസ് ഗവൺമെൻറ് ഉന്നയിച്ചുകൊണ്ടിരിക്കും. പല രാജ്യങ്ങളും അതിനെ ഖണ്ഡിക്കുകയും ചെയ്തിരുന്നു. ചൈന ഒരിക്കലും ഇന്ത്യയെ ഒരു ആക്രമിക്കാനായിട്ട് മുതിരില്ല എന്നതാണ് റിപ്പോർട്ട്. കാര്യം ലോകത്തിലെ തന്നെ ഏറ്റവും രാജ്യങ്ങളിലെ ഏറ്റവും വലിയ ട്രേഡ് പാർട്ട്ണറാണ് ഇന്ത്യ ചൈനക്ക്. 180ഓളം ലക്ഷം കോടി രൂപയുടെ ഇറക്കുമതിയാണ് ചൈന ഇന്ത്യയിലേക്ക് നടത്തുന്നത്. 15.8 ലക്ഷം കോടിയോളം രൂപയുടെ കയറ്റുമതിയാണ് ഇന്ത്യ ചൈനയിലേക്ക് നടത്തുന്നത്. അതുകൊണ്ട് ഈ ട്രേഡെല്ലാം നിലച്ചു പോകും. കൂടാതെ America, European Union, Israel, Russia, എന്തിന് ഓസ്ട്രേലിയ പോലും ഇന്ത്യയുടെ കൂടെ നിൽക്കും എന്നൊരു സാഹചര്യമാണ്. അമേരിക്കയുടെ കൂടെ നിൽക്കാൻ വിരലിലെണ്ണാവുന്ന രാജ്യങ്ങൾ മാത്രമുള്ളൂ, പാകിസ്ഥാൻ അടക്കം. എന്നിരിക്കെ ഇന്ത്യയുടെ കൂടെ നിൽക്കുവാനായിട്ട് ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളും ഇന്ത്യയുടെ കൂടെ നിൽക്കും എന്നതാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ആ ഒരു സാഹചര്യത്തിൽ മാത്രമല്ല, ഒരു ആക്രമണം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ സിറ്റിയായ ഷാങ്ഹായ് പോലുള്ള വലിയ സിറ്റിയിൽ ഇന്ത്യൻ ആക്രമണം ഉണ്ടാവുകയും ഇന്ത്യയിൽ ആക്രമിച്ചാൽ ഉണ്ടാവുന്ന ഭവിഷ്യത്തുകളെക്കാളും പതിന്മടങ്ങ് ഭവിഷ്യത്തുകൾ ചൈനക്ക് ഏൽക്കേണ്ടി വരും എന്നതാണ് യാഥാർത്ഥ്യം. ചൈന ഇന്ത്യയെ പ്രലോഭിപ്പിക്കാനായിട്ട് മറ്റൊരു കാര്യം ട്രേഡുമായി ബന്ധപ്പെട്ടതാണ്. പല ചൈനീസ് ഉൽപ്പന്നങ്ങളും ഇന്ത്യയിൽ നിരോധിച്ചു കഴിഞ്ഞു. ലോകത്തെ ഏറ്റവും വലിയ കളിപ്പാട്ട നിർമ്മാണ കേന്ദ്രമായിരുന്നു ചൈന. ഇന്ന് ആ കളിപ്പാട്ട നിർമ്മാണ കേന്ദ്രം ഇന്ത്യയിലെ യുപിയിൽ, യോഗി ആദിത്യനാഥിൻ്റെ നാടായ യുപിയിലേക്ക് മാറ്റപ്പെട്ടിരിക്കുന്നു. ലോകത്തെ ഇപ്പോൾ ഏറ്റവും വലിയ കളിപ്പാട്ടം വ്യവസായം, കളിപ്പാട്ടം കയറ്റുമതി ചെയ്യുന്ന ഒരു സംസ്ഥാനമായി, ഒരു രാജ്യമായിട്ട്, സംസ്ഥാനമായിട്ട് യുപിയും രാജ്യമായിട്ട് ഇന്ത്യയും മാറിയിരിക്കുന്നു എന്നതാണ് വസ്തുത. ലോകത്തെ തന്നെ ഏറ്റവും വലിയ കമ്പനികളായ അമേരിക്കയും യൂറോപ്യൻ കമ്പനികളും ആപ്പിൾ പോലുള്ള കമ്പനികളും എല്ലാം തന്നെ ചൈനയിൽ നിന്ന് വ്യവസായം മതിയാക്കി ഇന്ത്യയിലേക്കുള്ള പറിച്ചു നടലിൻ്റെ പാതയിലാണ്. ഇതെല്ലാം ചൈനയെ പൊള്ളിക്കുന്ന നിലപാടുകളാണ്. ഇതുകൊണ്ടാണ് ചൈനയെ പ്രലോഭിപ്പിച്ചൊരുക്കാൻ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഒരു സുസ്ഥിതമായ ഒരു രാജ്യമല്ല എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു വെല്ലുവിളി മാത്രമാണ് ചൈന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ചൈനയ്ക്ക് ഇന്ത്യയെ ആക്രമിക്കാനുള്ള ധൈര്യമില്ല എന്നതാണ് ശരി ആഗോളതലത്തിൽ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ചൈനക്ക് പകരം ഇന്ത്യയെ മറ്റുള്ള രാജ്യങ്ങൾ, വ്യവസായ രാജ്യങ്ങൾ തിരഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇന്ത്യയെ ആക്രമിച്ചാൽ ഞങ്ങളെയുമായും യുദ്ധം ചെയ്യണം എന്ന് പറയുന്ന ഇസ്രായേലും എന്ത് കാര്യത്തിനും ഇന്ത്യയുടെ കൂടെ നിൽക്കുന്ന റഷ്യയും അതുപോലെ തന്നെ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും എല്ലാം ഇന്ത്യയുടെ ഭാഗത്ത് കൂടും. ഒരു യുദ്ധമുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തായ്വാൻ അടക്കമുള്ള രാജ്യങ്ങൾ ഇന്ത്യക്ക് സപ്പോർട്ട്, ജപ്പാൻ അടക്കമുള്ള രാജ്യങ്ങളെല്ലാം ഇന്ത്യക്ക് വൻ സപ്പോർട്ടായിട്ട് രംഗത്ത് വരികയും ചെയ്യും. കാരണം ചൈന ഇന്ന് ലോകത്ത് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ്. ചൈന പല രാജ്യങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്ന എല്ലാ രാജ്യങ്ങളായിട്ട്, ഇൻ കേസ് റഷ്യയുമായിട്ട് പോലും ശരി, അതിർത്തി തർക്കങ്ങളെല്ലാം പതിവാണ്. അതിർത്തി കയ്യേറുന്ന ഒരു പ്രവണതയാണ് ചൈനയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇതും മറ്റുള്ള രാജ്യങ്ങൾ അംഗീകരിക്കുന്നില്ല. ഇത് ചൈനക്ക് ലോകത്തെ തന്നെ ഏറ്റവും വലിയ ഒരു ശത്രു, അതായത് ചൈനയെ തടഞ്ഞു നിർത്താൻ പറ്റിയ ഒരു രാജ്യം ഇന്ത്യയാണെന്ന തിരിച്ചറിവിലൂടെയാണ് ക്വാഡ് പോലുള്ള സഖ്യങ്ങളെല്ലാം തന്നെ അമേരിക്കയുടെ നേതൃത്വത്തിലും ഇന്ത്യയുടെ നേതൃത്വത്തിലും ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. ഇതെല്ലാം ചൈനക്ക് അറിയാമെങ്കിലും ശരി, ഇന്ത്യ ഒരു വ്യവസായത്തിന് പറ്റിയ ഒരു രാജ്യമല്ല എന്ന് മറ്റുള്ള രാജ്യത്തെ വരുത്തി തീർക്കുക, സമാധാനമില്ല ഇന്ത്യയിൽ എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടിയിട്ടാണ് ചൈനീസ് സർക്കാരും ചൈനീസ് സൈന്യവും ചൈനീസ് ഗ്ലോബൽ ദിനപത്രമായ ചൈനീസ് ഗ്ലോബലും പുറത്തുവിട്ടിരിക്കുന്ന പല റിപ്പോർട്ടുകളും ഇന്ത്യയിൽ വ്യവസായം തുടങ്ങാതിരിക്കാൻ വേണ്ടി മറ്റുള്ള രാജ്യങ്ങളെ പ്രേരിപ്പിക്കുന്ന നിലപാടുകളാണ്. അതല്ലാതെ ഒരിക്കലും ഇത് ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്തെ ആക്രമിക്കാൻ ചൈന എന്നല്ല, ലോകത്തെ ഒരു രാജ്യവും മെനക്കെടില്ല എന്നതാണ് വസ്തുത. ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്തെ ആക്രമിക്കുക എന്ന വിവേകശൂന്യമായ ഒരു സംഭവം ഒരിക്കലും ചൈനയുടെ ഭാഗത്തു നിന്നുണ്ടാവില്ല എന്നാണ് യുദ്ധ നിരീക്ഷകർ തന്നെ വിലയിരുത്തുന്നത്. കാരണം ചൈനക്കായിരിക്കും ഏറ്റവും കൂടുതൽ നഷ്ടം വരിക. പണ്ട് സോവിയറ്റ് യൂണിയന്റെ കാലഘട്ടത്തിൽ അമേരിക്കയോട് യുദ്ധം ചെയ്ത് ട്രേഡ് എല്ലാം പൊളിഞ്ഞ് പാപ്പരായി സമ്പന്നതയിൽ നിന്നും അതിപാപ്പരയിലേക്ക് നീങ്ങിയ റഷ്യയുടെ ആ ഒരു അവസ്ഥ ഒരിക്കലും ചൈന ആഗ്രഹിക്കുന്നില്ല. ചൈന ഒരിക്കലും ഇന്ത്യയോട് ഒരു ഏറ്റുമുട്ടലിന് തയ്യാറാവില്ല എന്ന് തന്നെയാണ് ആഗോളതലത്തിൽ തന്നെയുള്ള യുദ്ധ നിരീക്ഷകരുടെ തന്നെ വിലയിരുത്തലുകൾ.